ഹായ് ഫ്രണ്ട്സ്, Lalcy's World എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് അബുദാബിയിലെ സെയ്ദ് ഇന്റർനാഷണൽ എയർപോർട്ടിലാണ്. കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്നാണ് ഞങ്ങൾ ഇങ്ങോട്ട് പോകുന്നത്. ഞങ്ങൾ 25 പേരുണ്ട്. വെക്കേഷൻ ഹോളിഡേയ്സിന്റെ കൂടാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. ബഗ്ഗിയെ കയറി ഞങ്ങൾ യാത്ര തുടർന്നു. കാല് വയ്യാത്തവരും പ്രായമുള്ളവരും കയറിയാൽ മതിയെന്ന് പറഞ്ഞതിന് ഞങ്ങളെ എല്ലാവരും കളിയാക്കുകയാണ്. അവിടുന്ന് ഞങ്ങൾ ഇമിഗ്രേഷനൊക്കെ കടന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണ്. ലോകോത്തര നിലവാരമുള്ള ഈ എയർപോർട്ട് UAEയുടെ ഒരു അഭിമാനം തന്നെയാണ്. മനോഹരമായ ഇൻറ്റീരിയറൊക്കെ കണ്ട് ഞങ്ങൾ ഡ്യൂട്ടി ഫ്രീ ഷോപ്പിലേക്ക് കയറി ഇറങ്ങി ഞങ്ങൾ പുറത്തേക്ക് പോവുകയാണ്. അതിനിടയ്ക്കാണ് ഒരാൻറ്റി ഒരു ചെറുമനെയും കൊണ്ട് ടാറ്റ പോകാൻ ഇറങ്ങിയിരിക്കുന്നത് കണ്ട് എനിക്ക് ഭയങ്കരമായി ഇഷ്ടപ്പെട്ടതുകൊണ്ട് ഞാനും അതിനെ ഒന്ന് കൊഞ്ചിച്ചു. അതിനുശേഷം പുറത്തേക്കിറങ്ങി. അബുദാബിയിൽ ടച്ച് ചെയ്ത് മറ്റു രാജ്യങ്ങളിൽ പലപ്പോഴും പോയിട്ടുണ്ടെങ്കിലും ഒരിക്കലും എയർപോർട്ടിൽ ഇറങ്ങുകയോ ഇവിടുത്തെ സ്ഥലങ്ങൾ കാണുകയോ ചെയ്തിട്ടില്ല. വളരെ വിശാലമായ ഒരു എയർപോർട്ടാണിത്. ഞങ്ങളുടെ UAE സന്ദർശനം ഇന്നിവിടെ ആരംഭിക്കുകയാണ്. മനോഹരമായി ഗാർഡനുകളൊക്കെ അറേഞ്ച് ചെയ്തിരിക്കുന്നു. റോഡ് സൈഡുകളൊക്കെ എന്ത് ഭംഗിയാണ്. റോഡിൽ സൈഡിലുള്ള പെറ്റൂണിയ അതിമനോഹരമായിരിക്കുന്നു. ഇതൊരു മരുഭൂമിയായിരുന്നു എന്ന് ഒരിക്കലും ചിന്തിക്കാനേ ആവില്ല. ഒരു മരുഭൂമിയുടെ മധ്യത്തിൽ ഉയർന്നു നിൽക്കുന്ന ഒരു നഗരം. പരമ്പരാഗത അറബ് സംസ്കാരവും ആധുനിക ലോക സൗകര്യങ്ങളും മനോഹരമായി കൈകോർക്കുന്ന UAEയുടെ ഒരു ഹൃദയം തന്നെയാണ് അബുദാബി. വലിയ വലിയ കെട്ടിടങ്ങളും വിശാലമായ വീഥികളും സ്വർണ്ണ മണൽ തഴുകുന്ന മരുഭൂമിയും നീലക്കടലിന്റെ സൗന്ദര്യവും ഒരുമിക്കുന്ന ഒരു മനോഹര നഗരം അബുദാബി. സമാധാനവും ഭംഗിയും സമൃദ്ധിയും ഒരുമിച്ചുള്ള ഒരു അനുഭവമാണ് ഇവിടെയെന്ന് കേട്ടിട്ടുണ്ട്. അതൊന്ന് കാണാനും തൊട്ടറിയാനും വേണ്ടിയാണ് ഞങ്ങളിവിടെ എത്തിയിരിക്കുന്നത്. ഹോട്ടലിൽ കയറി ഭക്ഷണമൊക്കെ കഴിച്ചു. സെഞ്ചുറിയിലാണ് കയറിയത്. നല്ല ആഹാരമായിരുന്നു. തൃപ്തിയായി ആഹാരം കഴിച്ചാൽ തന്നെ ടൂറിന്റെ ക്ഷീണം പകുതി മാറുമെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ചില ഫോട്ടോയുമൊക്കെ എടുത്ത് മടങ്ങി ഞങ്ങൾ. മലയാളി ഗൈഡ് ശ്രീ മുഹമ്മദ് സനീഫ് ഞങ്ങൾക്ക് വേണ്ട നിർദ്ദേശങ്ങളൊക്കെ നൽകി. യാത്രക്കിടയിൽ വിശദമായ കാര്യങ്ങളെല്ലാം ഞങ്ങളെ പഠിപ്പിച്ചു തന്നു.
അബുദാബിയെക്കുറിച്ചുള്ള കാര്യങ്ങൾ ധാരാളം ആൾക്കാർ ഇത് കണ്ടും അറിഞ്ഞും അനുഭവിച്ചിട്ടുമുള്ളവരാണ്. ഞാൻ ഈ വീഡിയോ ഇടുന്നത് എനിക്ക് പിന്നെ കാണുന്നതിനും അതുപോലെ തന്നെ ഇവിടെ പോകാൻ സാധിക്കാത്തവർക്ക് വേണ്ടി ഒരു വിശദമായ ഒരു വീഡിയോ ഇടുകയാണ്. റോഡ് സൈഡ് മുഴുവൻ പെറ്റൂണിയയും ചെടികളും വെച്ച് ഡെക്കറേറ്റ് ചെയ്തിരിക്കുന്നത് കാണാൻ എന്ത് ഭംഗിയാണെന്നോ. വാക്കുകളാലൊന്നും ഇത് വർണ്ണിച്ചാൽ മതിയാവില്ല. നമ്മുടെ നാടിൻ്റെ ഒരു ഭാഗം പോലും ഇതുപോലെ എടുത്തു കാണിക്കാനില്ലല്ലോ എന്നൊരു സങ്കടം എനിക്ക് തോന്നി. നല്ല വൃത്തിയായും വെടിപ്പോടെയും ഭംഗിയായിട്ടും കിടക്കുന്നത് കാണുമ്പോൾ ഉള്ളിൻ്റെ ഉള്ളിൽ സന്തോഷവും അതിലേറെ അഭിമാനവും തോന്നി. ഇതിൻ്റെ പിന്നിലെല്ലാം മലയാളികളുടെ ബുദ്ധിയും ശക്തിയും എല്ലാമുണ്ട്. ആദ്യം ഞങ്ങൾ പോകുന്ന ഗ്രാൻഡ് മോസ്കിലേക്കാണ്. മുഴുവനായും വെളുത്ത മാർബിൾ കല്ലുകൾ ഉപയോഗിച്ച് നിർമ്മിച്ചിരിക്കുന്ന ഗ്രാൻഡ് മോസ്കിൻ്റെ വിശേഷങ്ങൾ അടുത്ത വീഡിയോയിലിടാം. ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഗ്രാൻഡ് മോസ്കിൻ്റെ വീഡിയോയുമായി വേഗം വരാമെന്ന പ്രതീക്ഷയോടെ നിർത്തട്ടെ. കാണാൻ മറക്കരുത്. Thank you.